ആഫ്രിക്കയുടെ ഹൃദയത്തിൽ മാസായി മാരയുടെ വിശാലമായ പുല്ലിൻ പറമ്പുകൾക്കിടയിൽ പ്രകൃതിയുടെ നിയമങ്ങൾ എഴുതപ്പെടുകയും ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു ഭൂമിയിൽ Scarface എന്ന പേരിൽ ലോകമറിയുന്ന ഒരു സിംഹം ജീവിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ജനിച്ച Scarface ബ്ലാക്ക് റോക്കി പ്രദേശത്തെ നാല് സഹോദരന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. സിക്കിയോ, ഹണ്ടർ, മോറാനി, സ്കെയർ എന്നിവരായിരുന്നു ആ നാല് സഹോദരന്മാർ. ബാല്യത്തിൽ അവർ ഒരുമിച്ച് വേട്ടയാടി കളിച്ച് പരിശീലിച്ചിരുന്നു. വന്യജീവികളുടെ ലോകത്തിൽ നിലനിൽക്കാൻ ആവശ്യമുള്ള എല്ലാ പാഠങ്ങളും അവർ അഭ്യസിച്ചിരുന്നു. യൗവനത്തിലെ കഠിന പോരാട്ടത്തിനിടയിൽ കണ്ണിന് മുകളിൽ കിട്ടിയ ഗുരുതരമായ മുറിവ് അവന്റെ മുഖത്തെ മാറ്റിമറിച്ചു. അത് തന്നെയാണ് അവനെ Scarface എന്ന പേരിൽ ലോകം മുഴുവൻ തിരിച്ചറിയാൻ കാരണമായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സഹോദരന്മാരോടൊപ്പം Scarface മാസായി മാരയിലെ നാനൂറ് ചതുരശ്ര കിലോമീറ്ററിലധികം പ്രദേശം കീഴടക്കിയിരുന്നു. അത് വൈൽഡ് ലൈഫ് ഗവേഷകർ പോലും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭരണങ്ങളിൽ ഒന്നായി വിശേഷിപ്പിച്ചിരുന്നു. അവന്റെ കണ്ണിലെ ഭയപ്പെടുത്തുന്ന കരുത്തും കുടുംബത്തെ സംരക്ഷിച്ച കരുണയും ചേർന്ന് സ്കാർഫേസിനെ ഒരു രാജാവിനപ്പുറം ഒരു രക്ഷകനാക്കി മാറ്റിയിരുന്നു. സ്കാർഫേസിന്റെ കുടുംബം മാസായി മാരയുടെ വംശാവലിയിൽ സ്ഥിരമായൊരു മുദ്ര പതിപ്പിച്ചിരുന്നു. അനവധി പോരാട്ടങ്ങൾ, എതിരാളികളുടെ ആക്രമണങ്ങൾ, ഗുരുതരമായ പരിക്കുകൾ, ചിലപ്പോഴൊക്കെ ജീവിച്ചിരിക്കാനിടയില്ലെന്ന് വൈൽഡ് ലൈഫ് രക്ഷാപ്രവർത്തകർ കരുതിയിരുന്നു. എന്നാൽ Scarface വീണിടത്തുനിന്നും വീണ്ടും വീണ്ടും ഉയർന്നു വന്നു. തന്റെ ആത്മവിശ്വാസവും ദൃഢസങ്കല്പവും തെളിയിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിനൊന്നിന് പതിമൂന്നാം വയസ്സിൽ വൈൽഡ് ലൈഫ് റേഞ്ചേഴ്സിന്റെ സാന്നിധ്യത്തിൽ Scarface തന്റെ അവസാന ശ്വാസം വലിച്ചു. ഒരു രാജാവിനെ പോലെ ജീവിച്ച് ഒരു രാജാവിനെ പോലെ യാത്രയായി. Scarface ഒരു സിംഹം മാത്രമല്ല, പ്രകൃതിയുടെ ആത്മാവായിരുന്നു. ധൈര്യത്തിന്റെ, കരുത്തിന്റെ, കരുണയുടെ പ്രതീകമായിരുന്നു. അവന്റെ കഥ ഇന്നും നമ്മെ പഠിപ്പിക്കുന്നു, യഥാർത്ഥ ശക്തി ശരീരത്തിലല്ല ആത്മാവിലാണെന്ന്. Scarface മാസായി മാരയിലെ അമരനായ സിംഹരാജാവായി ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള വൈൽഡ് ലൈഫ് ലവേഴ്സിന്റെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു സിംഹരാജാവായ Scarface. പ്രകൃതിയുടെ അമരനായ ഈ സിംഹരാജാവിന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ലോകത്തേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹമാണെങ്കിൽ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.